Hi, welcome back to Pathus Kitchens. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരുപാട് കുഴച്ച് ബുദ്ധിമുട്ടാതെ വീശിയടിക്കാതെയും എളുപ്പത്തിൽ എങ്ങനെയാണ് പഞ്ഞി പോലത്തെ ഇതൾ പൊറോട്ട ചെയ്യണേന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുകൂടാതെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് ഈ ഒരു ബൗളിന് ഒരു ബൗൾ ചോറിടുന്നുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് ഒരു ചെറിയൊരു കോഴിമുട്ടയും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചുകൊണ്ട് വരാവേ. അതിനുശേഷം 2 ഗ്ലാസ് മൈദയാണ് ഞാൻ എടുക്കുന്നത്. അതൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ഒരു ചെറിയൊരു സ്പൂൺ പഞ്ചസാര ഇട്ട് അല്പം സോഡാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരുന്ന ചോറ് അതിലേക്ക് ഇടിയണേ. അതും കൂടെ ഇട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് അല്പം അല്പമായിട്ട് ഈ മാവിലേക്ക് ഒഴിച്ച് ഇതേപോലെ തന്നെ കൂട്ടി യോജിപ്പിച്ച് ഒന്ന് കുഴച്ചെടുക്കണമേ. നമ്മൾ ചോറ് ചേർത്തിരിക്കുന്നുണ്ട്, ഒരുപാടൊന്നും അങ്ങോട്ട് കുഴച്ച് ബുദ്ധിമുട്ടണമെന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുഴഞ്ഞ് കിട്ടുവേ. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഈ പരുവാകുമ്പോഴത്തേക്ക് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് വീണ്ടും നന്നായിട്ട് കുഴയ്ക്കണം. ഇതുണ്ടല്ലോ, ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണം കണ്ടോ. ഞാൻ ഇതിന് വേണ്ടി ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിരുന്ന് അതും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ട് ഇതേപോലെ കൂട്ടി യോജിപ്പിച്ച് ഇതേപോലെ വെക്കണം കണ്ടോ. ഒരു വലിയൊരു ബോൾ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണ തൂത്ത് വേറൊരു ബൗളിലേക്ക് മാറ്റി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇത് കണ്ടോ, 15 മിനിറ്റിന് ശേഷം നോക്കിക്കേ, നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. ഞാനിത് അതെടുത്ത് ഒരു ചപ്പാത്തി പലകയിലേക്ക് ഇടുകയാണ്. അതിനുശേഷം അത് ഞാൻ ഓരോ പീസുകളാക്കുന്നുണ്ട്. ഇതേപോലെ ഓരോ പീസാക്കി മാറ്റി മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഓരോ ബൗളുകളാക്കിയിട്ട് ഞാനത് ബൗളിലേക്ക് ഇടുകയാണ്. നോക്കിക്കേ, നല്ല പഞ്ഞ് പോലെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം മാവ് നന്നായിട്ട് അയഞ്ഞിട്ടുണ്ട്, നല്ല പഞ്ഞ് പോലെ ഇരിക്കുകയാണ്. ഞാനിത് പരത്തുന്നത് കൈ കൊണ്ടാണ്. രണ്ട് ഒരു ബോളെടുത്ത് പലകയിലേക്ക് വെച്ചിട്ട് ഇതേപോലെ കൈകൊണ്ട് പയ്യെ പയ്യെ പരത്തി പരത്തി എടുക്കാതെ ഒരു കുഴലുമില്ലാതെ കൈകൊണ്ട് തന്നെ ഞാനിത് പരത്തുന്നത്. ഇതേ വലുപ്പത്തിലാക്കിയതിന് ശേഷം അതിലേക്ക് ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം അല്പം മൈദാമാവും തടവുന്നുണ്ട്. നന്നായിട്ട് മൈദാമാവ് തടകിയിട്ട് ഇതേപോലെ ഒരു ഭാഗം മടക്കണം. എന്നിട്ട് വീണ്ടും അതിൻ്റെ പുറത്തും വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോഴും മൈദാമാവ് ഇതേപോലെ ഇടുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ ഭാഗം ഇതേപോലെ മടക്കുന്നുണ്ട്. അപ്പോഴും എണ്ണ തേച്ച് മൈദാമാവ് ഇടുന്നുണ്ട്.
ഇതേപോലെ റോൾ ചെയ്യണവേ. ഇങ്ങനെ റോൾ ചെയ്ത് നന്നായിട്ട് ആറ്റം ചേർപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു കത്തിയെടുത്ത് ഞാൻ രണ്ടാക്കാൻ പോവാണിത്. ഇതേപോലെ രണ്ടാക്കിയിട്ട് പയ്യെ ഇങ്ങനെ പ്രസ് ചെയ്തു കണ്ടോ. അപ്പോൾ കറക്റ്റ് നമ്മൾ പൊറോട്ടയുടെ ഇതായില്ലേ, പൊറോട്ടയ്ക്ക് നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. നല്ല സൂപ്പറായിട്ട് എളുപ്പം ചെയ്യാം അല്ലേ ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചാൽ. നമുക്കിനി എല്ലാം ഇതേപോലെ റെഡിയാക്കി കൊണ്ടുവരാവേ. ഇത് നോക്കിക്കേ, എല്ലാം ചെയ്ത് കഴിഞ്ഞ് നോക്കിക്കേ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. കറക്റ്റായിട്ട് പൊറോട്ടയുടെ റോൾ തന്നെ വന്നില്ലേ. ഒരു പാടുമില്ല, നമുക്ക് എളുപ്പം ചെയ്യാം. നമ്മൾ വീശി അടിച്ചിട്ടില്ല, ഒന്നും ചെയ്യാതെ നല്ല പഞ്ഞ് പോലത്തെ പൊറോട്ട ഉണ്ടാക്കാനുള്ള എളുപ്പ വഴിയാണ് കേട്ടോ ഇത്. എല്ലാം ചെയ്ത് 5 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാവേ. 5 മിനിറ്റിന് ശേഷം ഇതേ നോക്കിക്കേ, ഞാനത് പലകയിലേക്കിട്ട് ഇതേപോലെ കൈ കൊണ്ട് പയ്യെ പയ്യെ നെക്കിയനെ, പയ്യെ പയ്യെ ചെയ്യണവേ, കാരണം അത്രോ ഇതായിരിക്കണം. പയ്യെ പയ്യെ നെക്കി ഇതേ പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അല്പം എണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇടുവാണേ. ഇട്ടിട്ട് ഇതേ ഒരു ഭാഗം റെഡിയായതിന് ശേഷം മറിച്ചിടണേ. അതിലേക്ക് ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ മറിച്ചിടേണ്. മറിച്ചിട്ട് ഇത് കണ്ടോ, ഇതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പയ്യെ പയ്യെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണവേ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞിട്ടില്ലേ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല ഇതളായിട്ട് വരുന്നുണ്ടേ. നമുക്കിതേപോലെ എല്ലാം ചെയ്തുകൊണ്ട് വരാവേ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞിട്ടുണ്ട്, നല്ല പഞ്ഞ് പോലെ ഇരിക്കുന്നത്. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചിട്ട് ഇതുണ്ട്, ഇതേപോലെ ഓരോന്ന് ഇതളിതളായിട്ട് വരും നമ്മൾ ചെയ്താൽ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല പഞ്ഞ് പോലെ ഇരിക്കും, ഒരുപാട് എണ്ണയും വേണ്ട. നല്ല അടിപൊളി പൊറോട്ടയാണ്, കുഞ്ഞുങ്ങൾക്ക് വരെയും ചെയ്യാം. ഒരുപാട് കുഴച്ച് ബുദ്ധിമുട്ടാതെ വീശിയടിക്കാതെ എളുപ്പം ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പൊറോട്ടയാണ്. എല്ലാവരും ചെയ്യണം. ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.